ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. അത് ചെറിയ ആക്രമണമല്ല, നേരത്തെയൊക്കെ ചെയ്തതുപോലെ ഒരു വളരെ ചെറിയ തോതിലുള്ളൊരു ആക്രമണമല്ല ഇപ്രാവശ്യം നടത്തിയത്. ഏതാണ്ട് ഇരുന്നൂറോളം ഫൈറ്റർ ജെറ്റുകൾ ആണ് ആക്രമണം നടത്തിയിരിക്കുന്നത്.
നൂറോളം.
അതുമാത്രമല്ല, അതെ, നൂറോളം സ്ഥലങ്ങൾ നടത്തിയെന്നും പറയപ്പെടുന്നു.
അതെ
ഇറാൻ്റെ സൈനിക മേധാവികൾ, റവല്യൂഷണറി ഗാർഡ് ആയിക്കോട്ടെ, ആംഡ് ഫോഴ്സസ് ആയിക്കോട്ടെ, ആണവ ശാസ്ത്രജ്ഞരായിക്കോട്ടെ, ഒറ്റയടിക്ക് എലിമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ
അതായത് ഒരു ഡിഫൻസ് ഫോഴ്സിൻ്റെ തലവന്മാരെ ഏകദേശം എല്ലാവരെയും ഇല്ലാതാക്കുന്ന ഒരു ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്.
അതെ
ഇതിപ്പോൾ ഒരു സ്ഥലത്ത് ഒരു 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 ഭാഗത്ത് ഉക്രൈൻ റഷ്യ, ഒരു ഭാഗത്ത് ഇപ്പോൾ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്ക്.
റഷ്യ ഉക്രൈൻ, അതെ
ഗാസയിലെ പലസ്തീനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏകദേശമൊക്കെ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അടുത്ത ആക്രമണം.
അതെ
നേരത്തെ ലെബനനിലുണ്ടായിരുന്നു ഹൂത്തികളുടെ ആക്രമണം. അതിനൊപ്പം തന്നെ പുതിയൊരു വാർത്ത, ജർമ്മനി വീണ്ടും ആയുധമെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ.
അതെ
ഈ അടുത്ത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളും ഉണ്ടായി. ലോകമൊരു മൂന്നാമത് ലോക യുദ്ധത്തിലേക്ക് ഉള്ള പോക്കിലേക്കാണോ, എന്താണ് തോന്നുന്നത്?
ലോകം മൂന്നാം യുദ്ധ ലോകമഹായുദ്ധത്തിലേക്കാണ് എന്നുള്ളൊരു ഇൻ്റെ ഒരു ഇംപ്രഷൻ പൊതുവെ കുറച്ച് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞ പോലെ ജർമ്മനിയുടെ റീആർമമെൻറ്റ്. എപ്പോഴെല്ലാം ജർമ്മനി ആ ഒരു എന്താ പറയുക ആർമമെൻറ്റോ അല്ലെങ്കിൽ ഈ ഒരു ശക്തമായ സ്ഥിതിയിലേക്ക് വരികയോ ചെയ്യുന്ന സമയത്തെല്ലാം സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പാറ്റേൺ ആണ്. ഇപ്പോൾ ഒന്നാം ലോകമഹായുദ്ധം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം പഠിച്ചു വെച്ചിട്ടുള്ളത് എന്താണ്? ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ വരുന്ന ഉത്തരം ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനാൻഡ് കൊല്ലപ്പെട്ടത് കൊണ്ടാണെന്ന്.
അതെ,
പക്ഷേ അത് ആക്ച്വലി ആ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ആദ്യത്തെ യുദ്ധം നടക്കാൻ വേണ്ട ആ വാർ ഡിക്ലറേഷന് വേണ്ട കാരണം മാത്രമായിരുന്നു.
ഒരു ട്രിഗറിങ് പോയിന്റ് മാത്രമായി.
അതെ, നമ്മൾ ഈ ഇംഗ്ലീഷിൽ പറയില്ലേ last straw on camel's back എന്ന് പറയില്ലേ, അതുപോലൊരു സംഭവം മാത്രമായിരുന്നു.
അതെ,
പക്ഷേ അവിടെ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പവർ ബാലൻസ് ഉണ്ടായിരുന്നു ഈ യൂറോപ്പിൽ മുഴുവനും. എന്ന് വെച്ചാൽ ഒരു imperial power balance, England, France, Ottoman Empire ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു പവർ ബാലൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ജർമ്മനി വലിയൊരു പവറായിട്ട് ഉയർന്നു വരും, ഓട്ടോമൻ എംപയർ വീക്കാവുന്നു, അതുപോലുള്ളൊരു പവർ ഇംബാലൻസ് വന്നപ്പോഴാണ് മൊത്തം മൊത്തം ഒരു എന്താ പറയുക ഒരു അനിശ്ചിതത്വവും അതുപോലെ എപ്പോൾ വേണമെങ്കിൽ അടിപൊട്ടാവുന്നുള്ളൊരു സാഹചര്യം വന്നത് അങ്ങനെയാണ്.
സംഘർഷത്തിലേക്ക് പോകുന്നു, ഒരു അനിശ്ചിതത്വവും
അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൻ്റെ പിന്നാലെ തന്നെ ഈ സംഘർഷം നിലനിന്നത് കൊണ്ടാണ്, എന്ന് വെച്ചാൽ ഇതുപോലൊരു സാഹചര്യം നിലനിന്നത് കൊണ്ടാണ് ഈ ഓസ്ട്രിയ ഹംഗറിയിലെ ഡ്യൂക്ക് മരണപ്പെട്ട സമയത്ത് സെർബിയയ്ക്ക് റഷ്യ പിന്തുണ കൊടുത്തതും അതിൻ്റെ പിന്നാലെ ഓസ്ട്രിയ ഹംഗറിക്ക് ജർമ്മനി പിന്തുണ പിന്തുണ കൊടുത്തതും പിന്നെ മൊത്തം ഒരു വേൾഡ് വാറിലേക്ക് നീങ്ങിയതും. സെക്കൻഡ് വേൾഡ് വാർ എടുത്തു നോക്കൂ, ജർമ്മനിയുടെ റീആർമമെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം കംപ്ലീറ്റ്ലി ഡിയാം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് റിയാം ചെയ്തത് പക്ക വാൾ സ്ട്രീറ്റിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ്. വാൾ സ്ട്രീറ്റാണ് ലിറ്ററലി ജർമ്മനിയെ പൊക്കിക്കൊണ്ടുവന്നത്. ആ ഒരു ആർമമെൻ്റാണ് സെക്കൻഡ് വേൾഡ് വാറിലേക്ക് നയിച്ചതെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. വീണ്ടും അതേ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതിൻ്റെ പിന്നിലൊരു ഗ്രാൻഡ് ഡിസൈൻ ഉണ്ട്. പക്ഷേ ഇത്തവണ മാറ്റം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു പേഴ്സണൽ നിഗമനം വെച്ചിട്ട് ജർമ്മനി അവിടെ റീആർമമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു എന്താ പറയുക എസ്കലേഷൻ ഒരു കാരണമാകും എന്നുണ്ടെങ്കിലും ഇത്തവണ ട്രിഗറിങ് പോയിന്റ് ജർമ്മനിയിൽ നിന്നായിരിക്കില്ല, മിക്കവാറും ഇസ്രായേലിൽ നിന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ സംഭവം ഇസ്രായേലിന് ആ ലാൻഡിൽ സ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ വാഗ്ദത്ത ഭൂമിയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇസ്രായേലിനെ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഇസ്രായേലിന് ആ ലാൻഡിലുള്ള സ്റ്റേക്ക് കാണിച്ചിട്ടോ അല്ലെങ്കിൽ ജൂതന്മാർക്ക് അവിടെയുള്ള സ്റ്റേക്ക് കാരണമൊന്നുമല്ല. ഇത് ചെയ്തവർക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുന്നതും.
ഇസ്രായേലിൻ്റെ ഇറാനെതിരെയുള്ള ആക്രമണം അങ്ങനെയുള്ളൊരു തുടക്കമായിരിക്കും എന്ന്.
തീർച്ചയായും മിഡിൽ ഈസ്റ്റിൽ അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള അത് ആക്ച്വലി ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള വഴിമരുന്നായിരുന്നു എന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല.